ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ് സല്ലിം യാ സല്ലിം.
അരമതാലേ ബീവി മംഗളമല്ലോ.
കഴിഞ്ഞ വർഷം മുതലാണ് പണിയ നൃത്തം, മലപ്പുലയാട്ടം തുടങ്ങിയ ഗോത്ര സമൂഹത്തിന്റെ തനത് കലാരൂപങ്ങള് കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്, മത്സര ഇനമായി ഉൾപ്പെടുത്തിയത്. ഇത്തവണ പണിയ നൃത്തത്തിൽ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാമതെത്തിയത് Karivellur A V S G H S എസിലെ മിടുക്കികളും മിടുക്കന്മാരുമാണ്. എന്തായാലും അവരെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പിന്നെ അവരുടെ പരിശീലനം എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആദ്യം ഇവര് നേരത്തെ ഇവര് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു, നമ്മൾ പിടിച്ചു വെച്ചതാണ്. എന്നിട്ട് നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ടീച്ചറാണല്ലേ?
അല്ല, ഞാൻ പാരന്റ് ആണ്.
ആ, ഓക്കെ. പേര്?
എൻ്റെ പേര് ശ്രുതി.
ആ, പേരെന്തായിരുന്നു?
അനുവർണിക, മേധ, ആരാധ്യ, ആദ്രിക, അനുഗ്രഹ, അമോലിക, റിസ്വാന, ആരാധ്യ, രേവതി.
ആ, ആ, പരിശീലകനാണ്.
ആ, പരിശീലകൻ അഖിൽ.
പേര്?
കാർത്തിക്, സംഗീത്, ജ്യോതിരാദിത്യൻ.
എസ്കോർട്ടിംഗ് ടീച്ചറാണ്, പേര് ഷീജ.
ഓക്കെ.
ടീച്ചറാണ്, പേര് ശ്രുതി.
ആ, പരിശീലകനാണ്.
രാജേന്ദ്രൻ. പരിശീലനം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ മത്സരം? ഒരുപാട് ടീമുകൾ ഉണ്ടായിട്ടുണ്ടാവും, നല്ല കട്ടക്ക് കട്ട മത്സരമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയൂ. ഇപ്പൊ സന്തോഷാണ്, സംസ്ഥാനത്തോട്ട് പോകാൻ പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
നല്ല സന്തോഷമായിരുന്നു. കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ട് കുറെ കുറെ ടീം ഉണ്ടായിരുന്നു. പതിമൂന്ന് ടീമിന്റെ അടുത്തുണ്ടായിരുന്നു.
ആ, അതന്നെയാണോ സന്തോഷം? ആ, ഇങ്ങനെ ഒറ്റ വാക്കിൽ പറയല്ലേ.
സന്തോഷം.
ബാക്കി നിങ്ങളുടെ പരിശീലകനോട് ചോദിക്കാം, അതായിരിക്കുമല്ലോ ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോ ഈ പണിയ നൃത്തം എന്ന് പറയുന്നത് അതിന്റെ പിറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് പണിയ നൃത്തം എന്ന് പറയൂ, പിന്നെ അതെങ്ങനെ ഇവരെ പഠി- പഠിപ്പിച്ചെടുത്തു എന്ന് കൂടി ഒന്ന് പറയൂ.
പഠിപ്പിച്ചെടുത്ത കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് പഠിക്കാനുണ്ടായില്ലേ. ഒന്നാമത് ശൈലി വരാനാണെങ്കിൽ തന്നെ കുറച്ച് പണിയാണ്. പക്ഷേ കുട്ടികളുടെ എന്താ പറയുക, ആ മാ പ്രയത്നം അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെന്ന് വെച്ചാൽ കമ്പളനാട്ടി, വട്ടക്കളി, ഇതാണ് രണ്ട് തരത്തിലാണ് വരുന്നത് പണിനൃത്തം. അതിൽ വരുന്ന കമ്പളനാട്ടി കൃഷിയുമായിട്ട് ഭാഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വട്ടക്കളി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണത്തിന്, അതായത് കല്യാണം, വയസ്സറച്ച കല്യാണം, അങ്ങനെ പിന്നെ മരണാനന്തര ചടങ്ങ്, അങ്ങനെ തുടങ്ങുന്നതാണ് വട്ടക്കളി. അങ്ങനെ ആഘോഷ ആഘോഷ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നതാണ് വട്ടക്കളി.
നിങ്ങൾക്ക് ഈ കൂടുതൽ പോയിന്റ് കിട്ടാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടോ ഈ ഉപകരണങ്ങൾ?
ഇല്ല ഇല്ല, നമ്മൾ ട്രഡീഷണൽ നമ്മൾ ചെയ് ചെയ്ത് സ്റ്റേജിലേക്ക് എത്തണം. തനത് നമുക്ക് വേണമെന്നുള്ള നിർബന്ധം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പുതുതായിട്ട് അതിൽ ആഡ് ചെയ്യാനൊന്നുമില്ല. നമ്മൾ അവിടെ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെ ചെയ്ത് കൊടുക്കുക സ്റ്റേജിലേക്ക്. കാരണം അവരറിയണം എങ്ങനെ എങ്ങനെയാണ് ഈ കലാരൂപം, അല്ലാണ്ട് വേറെ ഡാൻസ് കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇതിൻ്റെ ട്രഡീഷണൽ അതിൻ്റേതായ ശൈലിയുണ്ട്.
എത്ര കാലം എടുത്തു വരെ പഠിപ്പിക്കാനായിട്ട്?
നമുക്ക് ഇവരെ പഠിപ്പിക്കാൻ കുറച്ച് ടൈം എടുത്തുള്ളൂ. കാരണം നമുക്ക് സബ് ജില്ലയ്ക്ക് ഒരു മൂന്ന് നാല് ക്ലാസ്സും ജില്ലയിലേക്ക് ഒരു മൂന്ന് ക്ലാസ്സും അത്രേ എടുത്തിട്ടുള്ളൂ. പക്ഷേ മാക്സിമം ഇവരുടെ പ്രയത്നം, ഉം. എല്ലാം ക്രെഡിറ്റ് വർക്കാണ്.
എങ്ങനെ?
അതെ, ആ ഇവർക്ക്.
അതെ, ഇവർക്ക് കൂടിയാണ്. എങ്ങനെയാണ് ഇത് ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. നല്ല ആകാ ആകാംക്ഷ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഇതുണ്ടായിന്. സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ? സംസ്ഥാനത്തോട്ടാണ് ഇനി പോകുന്നത്, എന്തോ തോന്നുന്നു?
നല്ലതാണ്.
ആ, നല്ലതാണ്. ആ, അപ്പൊ ടീച്ചറെ, ഈ സ്കൂളിൽ ആദ്യമായിട്ടാണോ പണിയ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം എത്തുന്നത്? എങ്ങനെയാണ് ആ കാര്യങ്ങളൊന്ന് പറയൂ.
ആദ്യമായിട്ടാണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വിജയം ലഭിച്ചതിൽ. അത് നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനത്തിൻ്റെയും നമ്മുടെ ടീമിൻ്റെ കൂട്ടായ പരിശ്രമത്തിൻ്റെയും അതുപോലെ അവരെ പഠിപ്പിച്ച അധ്യാപകരുടെ അർപ്പണ ബോധത്തിൻ്റെയും അംഗീകാരമായിട്ട് കാണുന്നു. കൂടാതെ ആദിവാസി ഗോത്ര വിഭാഗത്തിൻ്റെ തനത് കലാരൂപത്തെ മുഖ്യധാരയിലെത്തിക്കാൻ കഴിഞ്ഞ, അതിൻ്റെ ഇത് ചോർന്നു പോകാതെ തന്നെ മുഖ്യധാരയിലെത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതന്നെയാണ്.
സന്തോഷമുണ്ട് ഒരുപാട്.
അപ്പോ നേരത്തെ എല്ലാ കുട്ടികളും രാജേന്ദ്ര മാഷ് രാജേന്ദ്ര മാഷ് എന്ന് പറഞ്ഞ വൈബ് ആക്കുന്നുണ്ടായി. എന്താണ് അതിന് പിന്നിലെ കാരണം?
അങ്ങനെയൊന്നുമില്ല. ഒരു
പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജേന്ദ്രൻ.
ആ, സ്ഥലമൊക്കെ എവിടെയാണ് നിങ്ങളുടെ?
ഓക്കെ, വയനാട്. അവൻ പനമരം, ഞാൻ ആ, കൽപ്പറ്റ മീനങ്ങാടി എന്ന് പറയും.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഇവരെ സമീപിക്കുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇവ- ഈ പണിയ നൃത്തത്തിന് വേണ്ടിയിട്ടായിട്ട് സമീപിച്ചതാണോ എങ്ങനെയാ സ്കൂളിൽ നിന്ന്?
അതെ, ആ എച്ച് എം വിളിച്ചായിരുന്നു, സംസാരിച്ച് പണിയർത്തുണ്ട്, ജസ്റ്റ് നാടൻ പാട്ടൊന്ന് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ മെയിനായിട്ട് വന്നത് പണിയർത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇത് നിങ്ങൾ ഈ ആഘോഷ സമയത്തൊക്കെ കളിക്കുന്ന പറയുന്നത് ശരിക്കും ഉള്ളത് അങ്ങനെ തന്നെയാണോ ഇതിന്റെ?
അതെ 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 അതെ.
അങ്ങനെ തന്നെയാണ്. എത്ര ശരിക്കും എത്ര പേരുണ്ടാവും ഇതില് പണിയ നൃത്തത്തിലൊക്കെ?
അത് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അവിടെ ഇഷ്ട അവിടെ ഇപ്പൊ നമ്മളൊരു ആഘോഷം നടക്കുന്ന സമയത്ത് എത്ര ആൾക്കാരുണ്ടോ അവർക്ക് കളിക്കുന്നവർക്ക് കളിക്കാം, കൊട്ടുന്നവർക്ക് കൊട്ടാം, പാടുന്നവർക്ക് പാടാം. അത് വൈകുന്നേരം തുടങ്ങി പിറ്റേ ദിവസം പുലർച്ചെ രാവിലെ വരെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയാണ്.
ഈ ചെറുപ്പം മുതൽ ഇത് പഠിക്കണം എന്ന് നിർബന്ധമാണോ?
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. പഠിക്കുന്നവര്, അതായത് അതിനോട് താല്പര്യം അങ്ങനെ ചെയ്തു പോകുന്ന, ഇപ്പൊ നമ്മുടെ കുലത്തിൽ പെട്ടിട്ട് നമ്മൾ അതിന്റെ തനത് സാധനങ്ങൾ ചെയ്ത് പഠിച്ചു പോകണം എന്നുള്ളവരാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യാം. പഠിച്ച് അങ്ങനെ പോകും. അല്ലാത്തവര് തന്നെ ഓൾറെഡി ആ വഴിക്ക് അങ്ങനെ പോവാണ്. അതെ.
അപ്പൊ നമുക്ക് ഈ പണിയ നൃത്തത്തിന് നിങ്ങൾ ഈ വസ്ത്രത്തിലല്ല ഉള്ളത്, മറ്റേ പണിയ നൃത്തത്തിന്റെ മത്സരത്തിനുള്ള വേഷത്തിലല്ല ഉള്ളത്, എങ്കിലും കൂടി നമുക്ക് ആ ഒരു ഭാഗം എന്തെങ്കിലും ഒന്ന് പാടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും?
തൊത്തൊരു തൊത്തൊരു വഴി
കൂവേ മുളുമ്പ നേര നേരത്തെത്തിയ പൊണ്ണു പൊണ്ണു പൊടിപ്പാ തമ്പി തമ്മിലെ കയ്യിലെ താള താളക്കുണ്ടിലെ വിത്തു വിത്ത് പൊറുക്കുക കോഴി കോയിനെ തപ്പര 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 വിന്താ കൊല്ലിലി ഒച്ചേ ഒച്ചേ പോകണ്ട അറിഞ്ഞു ഞെട്ടിച്ചു കാവരു കൊത്തി ഞെട്ടിച്ചു കാവരു പാറി വീണ്ട വെറ്റിലമ്പേ മിനുമിനു കാ കാണിഞ്ച കൊലുക്കും പോയാ മോടത്തി മുട്ടുമ്പേ കളിക്കിഞ്ച കൂ കൂ ഹൈ കൂ കൂ ഹൈ കൂ കൂ ഹൈ ഇയാ ഹൈ ഇയാ.
അപ്പൊ ഇവർക്ക് അർഹിക്കുന്നത് തന്നെയാണ് ഈ അംഗീകാരം. ഇവർക്ക് സംസ്ഥാന തലത്തിൽ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
അരമതാലേ ബീവി മംഗളമല്ലോ.